നമ്മുടെ ഈ സംഗമത്തെ കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
നമസ്കരിച്ച സുബഹി നിസ്കാരവും നമ്മുടെ നോമ്പുമെല്ലാം അള്ളാഹു പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
സുന്നത്ത് നിസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് പതിവായി ചെയ്യുന്ന സുന്നത്തുകളായതുകൊണ്ട് അതിൻ്റെ പേര് റവാത്തിബ് സുന്നത്ത് എന്നാ പറയും. എപ്പോൾ പതിവായിട്ട് ചെയ്യുന്നതുകൊണ്ട് എല്ലാ നിസ്കാരത്തിനേക്കാളും എല്ലാ സുന്നത്ത് നിസ്കാരത്തിനേക്കാളും ശ്രേഷ്ഠമായ നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് എന്ന് പറയുന്നത്. അൻ ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മി ഹബീബ അൻ ഉമ്മിൽ മുഅ്മിനീന ഉമ്മി ഹബീബ റംല ബിൻത് അബി സുഫിയാൻ റളിയല്ലാഹു അൻഹ അൻഹുമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. അവർ പറയാണ്, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്ത് ചെയ്തു ഞാൻ കേട്ടു. മാമിൻ അബ്ദിൻ മുസ്ലിമിൻ യുസല്ലി ലില്ലാഹി തആല കുല്ല യൗമിൻ സിന്തൈ അശ്റ റകഅതൻ തത്തവ്വുഅൻ ഗൈറൽ ഫരീള ഇല്ലാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. അതായത് മാമിൻ അബ്ദിൻ മുസ്ലിമിൻ, ഒറ്റ മുസ്ലിമായ അടിമയും ഇല്ല, യുസല്ലി ലില്ലാഹി തആല കുല്ല യൗമിൻ, എല്ലാ ദിവസവും നിസ്കരിക്കുന്ന, എന്ത് നിസ്കരിക്കുക? സിന്തൈ അശ്റ റകഅത്തൻ, പന്ത്രണ്ട് റകഅത്ത്, തത്തവ്വുഅൻ ഗൈറൽ ഫരീള, ഫറദല്ലാത്ത സുന്നത്തെന്ന നിലക്കുള്ള പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന ഒരൊറ്റ അടിമയും ഇല്ല, ഇല്ലാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അല്ലാഹു തആല ആ വ്യക്തിക്ക് ഒരു ഭവനത്തെ നിർമ്മിച്ചിട്ടല്ലാതെ. അപ്പോൾ പന്ത്രണ്ട് റക്അത്ത് ആരെങ്കിലും നിസ്കരിക്കുമോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു ഭവനം നിർമ്മിച്ചിട്ടുണ്ട്. നിർമ്മിച്ചിട്ടേ നിസ്കരിച്ചിട്ടുള്ളൂ. പറഞ്ഞു മനസ്സിലായില്ലേ? നിസ്കരിക്കുമോ അയാൾക്ക് ആ ഭവനം ഉണ്ടെന്ന് ഉറപ്പാണ്. മറ്റൊരു റിവായത്തിൽ ഔ ഇല്ലാ ബുനിയ ലഹു ബൈത്തൻ ഫിൽ ജന്ന, അല്ലെങ്കിൽ എന്താണ് ഒരു സ്വർഗത്തിലൊരു വീട് നിർമ്മിക്കപ്പെട്ടിട്ടല്ലാതെ. ഏതായാലും രണ്ട് രൂപത്തിൽ ആ റിവായത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നിസ്കരിക്കുന്ന ഫറദ്, ഫറദിൻ്റെ മുമ്പും ശേഷവുമുള്ള ആ സുന്നത്ത് നിസ്കരിക്കുന്നവർക്കാണ് ഈ പറയപ്പെട്ട ഫദ്ൽ അല്ലാഹു തആല വെച്ചിരിക്കുന്നത്. ഏതാണ് ആ സുന്നത്ത് നിസ്കാരങ്ങൾ? അത് റക്അത്താനി ഖബ്ലൽ ഫജ്രി, സുബഹിക്ക് മുമ്പ് രണ്ട് റക്അത്ത്. അതുപോലെ തന്നെ വഅർബഉൻ ഖബ്ല ളുഹ്രി, ളുഹറിൻ്റെ മുമ്പ് നാല്. വറക്അത്താനി ബഅദ ളുഹ്രി, ളുഹറിന്റെ ശേഷം രണ്ട്, വറക്അത്താനി ബഅദൽ മഗ്രിബി, മഗ്രിബിന് ശേഷം രണ്ട്, വറക്അത്താനി ബഅദൽ ഇശാ, ഇശാഇന്റെ ശേഷം രണ്ട്, ഇങ്ങനെയുള്ള പന്ത്രണ്ട് റക്അത്ത് നിസ്കാരം. ഫുഖഹാ വ്യക്തമാക്കിയത് പത്ത് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് മുഅക്കദ്, പത്ത് റക്അത്ത് ഗൈർ മുഅക്കദ്. അങ്ങനെ ഇരുപത് റക്അത്ത് സുന്നത്താണ് ഏതിലുള്ളത്, ഈ പറഞ്ഞ റവാത്തിബ് സുന്നത്ത് മൊത്തമുള്ളത്. ഏറ്റവും മുഅക്കദ്, മുഅക്കദ് എന്ന് പറയുമ്പോഴത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരെ ഉപേക്ഷിക്കാതെ കൃത്യമായി തന്നെ നിർവഹിച്ചു പോകുന്ന നിസ്കാരങ്ങളാണ് ഏത്?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പത്ത് റക്അത്ത്. സുബഹിക്ക് മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പ് രണ്ട്, ളുഹറിന് ശേഷം രണ്ട്, മഗ്രിബിൻ്റെ ശേഷം രണ്ട്, പിന്നെ ഇശാന്റെ ശേഷം രണ്ട്. അപ്പോൾ പത്തായില്ലേ?
പത്ത്.
പത്തായി. ഈ പത്ത് റക്അത്താണ് എന്ത് ഏറ്റവും മുഅക്കദായ സുന്നത്ത്. സുബഹിക്ക് ളുഹറിൻ്റെ മുമ്പ് നാല്, ശേഷം നാലുള്ളത് രണ്ട് ഗൈർ മുഅക്കദ്, മുഅക്കദല്ലാത്ത സുന്നത്താണ്, ശേഷവും മുഅക്കദല്ല. അസറിൻ്റെ മുമ്പ് നാലുള്ളത് ഗൈർ മുഅക്കദല്ലാത്ത നാല് റക്അത്താണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഈ മഗ്രിബിൻ്റെ മുമ്പ് രണ്ട്, അതുപോലെ തന്നെ ഇശാഇൻ്റെ മുമ്പ് രണ്ട്, ഇതൊക്കെ ഗൈർ മുഅക്കദ്. അങ്ങനെ പത്തും പത്തും എത്രയായി? ഇരുപത് റക്അത്ത് നിസ്കാരമാണ് ഒരു ദിവസം ഫർദിൻ്റെ മുമ്പ് ശേഷമായിട്ട് ഉള്ളത്.
മഗ്‌രിബിന് മുമ്പാണ് അത് ബാക്കില്ല.
മഗ്രിബിൻ്റെ മുമ്പുള്ളത് ഗൈർ മുഅക്കദല്ലാത്തത്, ശേഷമുള്ളത് മുഅക്കദായ സുന്നത്ത് ആണ്. മനസ്സിലാക്കുക. അപ്പോൾ എത്രയായി? ഇരുപത് റക്അത്ത്. ഒരു ദിവസം ഫർദ് നിസ്കാരത്തിൻ്റെ മുമ്പും മുമ്പുമായിട്ട് എത്രയുണ്ട്? ഇരുപത് റക്അത്തുണ്ട്. അതിൽ പത്ത് ഏറ്റവും മുഅക്കദായ നിസ്കാരമാണ്. നമ്മൾ സുന്നത്ത് നിസ്കരിക്കൂല, ഇങ്ങനെ കുറേ ബ്രോ ബ്രോ പറഞ്ഞ് കുറേ ദിക്ർ ചൊല്ലി ഇങ്ങനെ നടക്കും. സുന്നത്ത് നിസ്കരിക്കണം. സുന്നത്ത് നിസ്കാരമൊക്കെ അനിവാര്യമാണ്. ഹദീസിൽ തന്നെ വന്നു, ഞാൻ ഹദീസ് അത് ഓതിയിട്ടില്ലത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാളെ മഹ്ശറിൽ വരുമ്പോൾ ഒരു അടിമയുടെ നിസ്കാരങ്ങൾ ഫർദുകളെല്ലാം നോക്കും. അതിൽ ന്യൂനതയുണ്ടെങ്കിൽ അള്ളാഹു കരുണയുള്ളവനാണ്, അവൻ ചെയ്യുന്നത് ആ അടിമയിൽ സുന്നത്ത് നിസ്കാരം വല്ലതുമുണ്ടോ? സുന്നത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ ആ സുന്നത്ത് നിസ്കാരത്തിനോട് എന്ത് ചെയ്യുക? ഈ ഫർദ് നഷ്ടപ്പെട്ട ഫർദ് പരിഹരിക്കുക, അതിലുള്ള പോരാക്കുറവുകൾ പരിഹരിക്കുക. ഈ സുന്നത്ത് നിസ്കാരം ശറആക്കിയത് തന്നെ എന്തിനാണ്? ഫർദ് നിസ്കാരത്തിൽ വരുന്ന പോരായ്മകൾ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതിന് ഈ പണ്ടാര പറഞ്ഞ കണക്ക് ഈ ഭ്രാന്ത് വന്നാൽ പൂട്ടാനാണ് എന്തിനുള്ളത് എന്തുള്ളത്? ചങ്ങല. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? അതേ അവസ്ഥ അപ്പോൾ നമ്മളെയൊക്കെ അവസ്ഥ. ഭ്രാന്ത് വന്നാൽ പൂട്ടാനാണ് ചങ്ങല വെച്ചിരിക്കുന്നത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ ചങ്ങല ആര് പൂട്ടും? ഇത് നമ്മുടെ നിസ്കാരത്തിൻ്റെ അവസ്ഥ അതാണ്. അപ്പം അതുകൊണ്ട് നിസ്കാരങ്ങൾ നന്നാക്കുകയും സുന്നത്ത് നിസ്കാരം പരമാവധി റവാത്തിബൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ നിസ്കരിക്കണം, മുമ്പ് ശേഷമുള്ള. അങ്ങനെ നിസ്കരിക്കുമ്പോൾ ഫറ ഫറായിദിൽ വരാവുന്ന ന്യൂനതകളൊക്കെ എന്ത് ചെയ്യും? പരിഹരിക്കപ്പെടുകയും അതിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്യും. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ.
ഏതായാലും ഇരിക്കട്ടെ. അങ്ങനെ പന്ത്രണ്ട് റക്അത്ത് നിസ്കാരം അങ്ങനെ കൃത്യമായി നിസ്കരിക്കുന്ന ആൾക്ക് സ്വർഗത്തിൽ ഭവനം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർമ്മിച്ചിട്ടുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്.
അതണ്ട. അതുപോലെ തന്നെ സുബഹിയുടെ മുമ്പുള്ള ഈ രണ്ടരക്കാലത്ത് നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയാണ് ഇനി പറയാൻ പോകുന്നത്. അത് വലിയ ശ്രേഷ്ഠതയാണ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ ബി പറയാം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന ലാ യദഉ അർബഅൻ ഖബ്ല ളുഹ്രി, ളുഹറിന് മുമ്പ് നാലരക്കാലത്ത് നിസ്കാരം നബി തങ്ങൾ ഉപേക്ഷിച്ചിട്ടേയില്ല.
അല്ലാഹു
എത്രയായാലും യാത്രയിലായാലും നാട്ടിലായാലും എങ്ങനെയായാലും ആ സുന്നത്ത് നിസ്കാരം എന്ത് ചെയ്യും? നബി തങ്ങൾ കൃത്യമായി നിസ്കരിക്കും. വറകഅത്തൈനി ഖബ്ലൽ ഗദാത്തി, സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് നിസ്കാരം അതും നബി തങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, അത് ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല. യത്റുക്കു റകഅത്തൈ സുന്നത്തൽ ഫജ്രി ലാ ഫീ സഫരിൻ വലാ ഫീ ഹദരിൻ, നാട്ടിലാ ഉള്ളപ്പോഴായാലും യാത്രയിലായാലും സുബഹിക്ക് മുമ്പുള്ള ആ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം എന്ത് ചെയ്യില്ല, നബി തങ്ങൾ ഉപേക്ഷിക്കുകയേയില്ല. പറഞ്ഞു മനസ്സിലായോ? ഈ സുബഹി നിസ്കാരത്തിൻ്റെ സുബഹിയുടെ സുന്നത്തിൽ ഓതേണ്ട സൂറത്തുകൾ, സാധാരണ സുന്നത്ത് നിസ്കാരത്തിൽ ഏത് സൂറത്താണ് ഓതാനുള്ളത്?
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഖുൽ ഹുവല്ലാഹു
ആ ഓരോ അല്ലാഹു, അതാണ് ഓതാനുള്ളത്. സാധാരണ പ്രത്യേകം സൂറത്തുകൾ വാരിതാകാത്ത സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ എന്ത് തന്നെ ഓതണം? ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു ഓതണം. സുബഹിയുടെ സുന്നത്തിലോ
എന്നതിൽ അലം നശ്റഹും അലം തറ കൈഫ.
ആ അലം തറ അല്ല നൗഷാദ് മുസ്ലിം പഠിച്ചു വെച്ചിരിക്കുന്നത് മനസ്സിലായോ? ഏതായാലും ഇരിക്കട്ടെ. അതെങ്ങനെ ഓതണം? നമ്മൾ സുബഹയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ഏത് സുന്നത്ത് നിസ്കരിക്കുമ്പോഴും എന്ത് ചെയ്യണം? വജ്ജഹത്ത് ഉപേക്ഷിക്കരുത്, കറാഹത്താണ്. ഒരൊറ്റ സുന്നത്തിലും ഒറ്റ സുന്നത്തിലും വജ്ജഹത്ത് നമ്മൾ എന്ത് ചെയ്യരുത്? ഉപേക്ഷിക്കരുത്. ഇനി വജ്ജഹത്ത് ചെല്ലാൻ ഒരാൾക്ക് സമയം കിട്ടിയില്ല, എന്ത് ചെയ്യണം? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്, അതെങ്കിലും ദുആഉൽ ഇഫ്തിതാഹ് എന്ന നിലക്ക് എന്ത് ചെയ്യണം? നമ്മൾ ചൊല്ലണം. അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലുമൊക്കെ ചില ദുആകളുണ്ട്. ഈ വജ്ജഹത്തുവിൻ്റെ സ്ഥാനത്ത് കുറേ ദുആകളൊക്കെ ഇമാമികൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് ചൊല്ലിയാൽ മതി. ദുആഉൽ ഇഫ്തിതാഹ് കറാഹത്തിൽ ഒഴിവാകുകയും ചെയ്യും, നമുക്ക് സുന്നത്തിന്റെ കൂലി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ദുആഉൽ ഇഫ്തിതാഹ് എന്ന് പറയുന്ന വജ്ജഹത്തു അതാണ് ഏറ്റവും നല്ലത്. അതെന്ത് ചെയ്യരുത്? ഉപേക്ഷിക്കരുത്. അപ്പോൾ വജ്ജഹത്തു ഉപേക്ഷിക്കരുത്, അഊദു ഉപേക്ഷിക്കരുത്. അഊദു ആദ്യത്തെ റക്അത്തിൽ അത് മുഅക്കദായ സുന്നത്താണ്, രണ്ടാമത്തെ മറ്റുള്ള റക്അത്തിലെല്ലാം സുന്നത്തുകളാണ്. അത് കഴിഞ്ഞാൽ ഫാത്തിഹ. ഇപ്പം സുബഹയുടെ മുമ്പുള്ള സുബഹയ്ക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ വജ്ജഹത്തു അഊദു ഫാത്തിഹ കഴിഞ്ഞാൽ ആദ്യം ഓതേണ്ട സൂറത്ത് ഏത്? അലം നഷ്റഹ്. അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വീണ്ടും അലം നഷ്റഹ് കഴിഞ്ഞാൽ അതേ റക്അത്ത് തന്നെ എന്ത് ചെയ്യണം? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നതും എന്ത് ചെയ്യണം? അതും ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ വരുമ്പം അഊദു ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ റക്അത്തിൽ ആദ്യം ഓതേണ്ട സൂറത്ത് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ഇത് ഓതണം. അതിന് ശേഷം എന്ത് ചെയ്യണം? ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു ഓതണം. ഇങ്ങനെ ഓതി കൃത്യമായിട്ട് നിസ്കരിച്ചാൽ ഈ നിസ്കാരത്തിന്, ഈ നിസ്കാരം കൊണ്ടൊരു ഗുണം, ഒരു ഭൗതിക ഗുണം പറയാം. അത് കിതാബിലൊക്കെ ഇമാമികൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ബാസൂർ എന്ന് പറയുന്ന രോഗം അത് പിടിപെടില്ല എന്ന് ഈ രൂപത്തിൽ ഇത് രണ്ടും ഓതി, അലം നഷ്റഹ് രണ്ടും, അലം നഷ്റഹ് അലം തറ രണ്ടും ഈ സൂറത്തുകൾ പോകുന്നതിൻ്റെ പ്രത്യേകത അതാണ്. അങ്ങനെ ഓതി നിസ്കരിക്കുമ്പോൾ ആ രോഗം പിടിപെടില്ല എന്ന് ഇമാമികളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാകാം, ഏതായാലും ഇരിക്കട്ടെ. ഇങ്ങനെ ഓതി വേണം സുബഹയുടെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാനുള്ളത്. അപ്പൊ ഈ റസൂൽ ഈ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയിലായാലും നാട്ടിലായാലും ഉപേക്ഷിച്ചിട്ടേയില്ല. വഅൻഹാ റളിയല്ലാഹു അൻഹ ഖാലത്ത്, ആയിഷ ബീവി തന്നെ പറയാണ്, ലം യകുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ശൈഇൻ മിനൻ നവാഫിലി അശദ്ദ തആഹുദൻ മിൻഹു അലാ റകഅത്തിൽ ഫജ്രി. അതായത് സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരം പരിഗണിച്ച് നിസ്കരിക്കുന്നത് പോലെ ഒരൊറ്റ നിസ്കാരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ അത്രയും പരിഗണിച്ചിട്ടില്ല.
സുബഹി റവാത്തിബ് വീട്ടിൽ നിസ്കരിച്ചിട്ടാണ് വരുന്നത്.
ഓ ആ
ഇവിടെ വരുമ്പോൾ തഹിയ്യത്ത് നിസ്കരിക്കും.
ആ
അപ്പോൾ രണ്ടും ഒരേ ഇതേപോലത്തെ സൂറത്ത് തന്നെ.
ആ ഞാൻ പറയാം, ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു വിഷയമാണ്.
ആ.
പുള്ളി ചോദിക്കുന്ന ചോദ്യം മനസ്സിലായില്ലേ? സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പള്ളിയിൽ വരുന്നത്. പള്ളിയിൽ പള്ളിയിൽ കയറുമ്പോൾ തഹിയ്യത്ത് നിസ്കരിക്കും. അപ്പം നല്ലത് എങ്ങനെയാണ്? കൃത്യമായി റവാത്തിബ് നിസ്കരിക്കുന്ന ആൾക്ക് റവാത്തിബ് സുന്നത്ത് നിസ്കാരം പള്ളിയേക്കാളും ഏറ്റവും നല്ലത് വീട്ടിൽ നിസ്കരിക്കലാണ്. പറഞ്ഞു മനസ്സിലായോ? വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് എന്ത് നല്ലത്. കാരണം വീടും എന്താവണം, ഹയാത്താവണം. ഇപ്പം സുന്നത്ത് നിസ്കരിക്കുന്ന ആൾ വീട്ടിൽ വന്നാൽ വീട്ടിൽ ചെന്നാൽ നിസ്കരിക്കില്ല, പള്ളി വന്നാലേ നിസ്കരിക്കുകയുള്ളൂ. അങ്ങനെ മുടക്കുന്ന ആൾ പിന്നെ എവിടെ തന്നെ നിസ്കരിക്കണം? പള്ളിയിൽ തന്നെ എന്ത് ചെയ്യണം? നിസ്കരിക്കണം. വീട്ടിൽ ചെന്ന് കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ എപ്പോഴും നല്ലത് എങ്ങനെയാണ്? നല്ലതെങ്ങനെയാണ്? വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ട് പോരുക. ഞാൻ സാധാരണ നോമ്പല്ലാത്തപ്പോഴെന്ത് ചെയ്യും? വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരാറ്. അങ്ങനെയാണ് എന്നെക്കുറിച്ചൊരു ആരോപണം പറഞ്ഞത്. നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടോ അയാളെ സുബൈക്ക് മുമ്പ് നിസ്കരിക്കുന്നത്, സുബൈയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ഭയങ്കര ഒരു ആരോപണം എൻ്റെ മേലുണ്ടായിരുന്നു. ആരോപിച്ചിട്ട് പോയി. നമുക്കിപ്പോൾ ഒന്നും ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം
ഈ റവാത്തി സുന്നത്ത് ബാങ്കിന് ശേഷമല്ലേ?
അതങ്ങനെ തന്നെ നിസ്കാരത്തിൻ്റെ നിസ്കാരത്തിൻ്റെ ടൈമായാൽ അതിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം റവാത്തീബ് എന്ന് പറയുന്നത്. സമയത്തിന് മുമ്പ് ആ നിസ്കാരം ഇല്ല. പറഞ്ഞ് മനസ്സിലായില്ലേ? ഇനി ഈ സുന്നത്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ആൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് ഇന്നലത്തെ ളുഹുർ നിസ്കാരത്തിന് മുമ്പ് ശേഷം നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്ന ആളാണ്. ഇന്നലെ നമുക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല. ആ റവാത്തിബ് നാലും മുമ്പുള്ള നാലും നിസ്കരിച്ചില്ല, ശേഷമുള്ള നിസ്കരിച്ചില്ല. എന്നാൽ പിന്നീട് സൗകര്യപ്പെടുമ്പോൾ ആ സുന്നത്ത് നിസ്കാരം ഖദാ വീട്ടിലെന്തുണ്ട്?
സുന്നത്താണ്. ആ സുന്നത്ത് നിസ്കാരം ഖദാ വീട്ടൽ സുന്നത്താണ്.
അല്ല
നമ്മൾ പതിവായി ചെയ്യുന്ന ഏതൊരു സുന്നത്തായ അമലും അത് നഷ്ടപ്പെട്ടു പോയാൽ സമയം എപ്പോഴാണ് നമുക്ക് അനിവാര്യമായി കിട്ടുന്ന ആ സമയത്ത് അത് ഖദാ വീട്ടൽ എന്താണ്? സുന്നത്താകുന്നു. പറഞ്ഞ മനസ്സിലായില്ലേ? അതൊക്കെ പ്രത്യേകം മനസ്സിലാക്കിയെങ്കിൽ നല്ലതാണ്. അവ ചുരുക്കി പറഞ്ഞ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹിയുടെ സുന്നത്ത് ഇത്രയും സൂക്ഷിച്ച് നിസ്കരിച്ചതുപോലെ മറ്റൊരു സു-, നിസ്കാരം എന്ത് ചെയ്തിട്ടില്ല. അത്ര കൃത്യമായിട്ട് മുടക്കം വരാതെ വളരെ ഗൗരവത്തോടു കൂടി നിസ്കരിച്ച രണ്ടരക്കായ നിസ്കാരമാണ് ഇത് റവാത്തിബ് സുന്നത്തിലെ സുബഹിയുടെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം. ഒരൊറ്റ ഹദീസ് കൂടി, രണ്ട്, ഒരു, ഒരു ചെറിയ ഹദീസും ഒരൊറ്റ, അടുത്തൊരു വേറൊരു ഹദീസ് കൂടിയുണ്ട്. അതായത് അതിൻ്റെ സുബഹിയുടെ ഏറ്റവും ശ്രേഷ്ഠത പറയുന്നൊരു ഹദീസ് കൂടി ഓതി നമുക്ക് നിർത്താം. ആയിഷ ബീവിയെ തൊട്ട് തന്നെ ഖാല റകഅത്തുൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് നിസ്കാരം നമുക്ക് ദുനിയാവും ദുനിയാവുള്ള സർവ്വ വസ്തുക്കൾ നമുക്കുണ്ടെങ്കിൽ അതിനേക്കാളും ശ്രേഷ്ഠം ഈ രണ്ടരക്കാലത്ത് നിസ്കാരമാണ്. കാരണം ഒരിക്കലും നീങ്ങിപ്പോകാത്ത ഒരുപാട് ഗുണങ്ങളുള്ള രണ്ട് നിസ്കാരമാണ്. ലി അന്ന സവാബഹുമാ അദീമും വദായിമുൻ. സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബഹുമാനമുള്ള വലിയ സ്ഥാനമുള്ളതും എന്നെന്നും പ്രതിഫലങ്ങൾ നിലനിൽക്കുന്നതുമായ നിസ്കാരമാണ് ഇത്, സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം. അതേസമയം ദുനിയാവാണെങ്കിലോ അത് ആ ദുനിയാവ് ഫാനിയത്തും വസായില, ദുനിയാവ് ഒന്നല്ലെങ്കിൽ നാളെ നശിക്കും, അല്ലെങ്കിൽ ഇന്ന് നമ്മളെ കയ്യിരിക്കുന്ന മുതൽ നാളെ എന്ത് ചെയ്യും, അത് വേറെ ആളുടെ കയ്യിലേക്ക് പോകും. പക്ഷേ ഇതങ്ങനെയല്ല. അതുകൊണ്ടാണ് ദുനിയാവും അതിലുള്ള സർവ്വതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠം ഏതാണ്? സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെടാതെ നിസ്കരിക്കുക എന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വൻ അബി അബ്ദുല്ലാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു മുഅദ്ദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഅദ്ദിനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, അന്നഹു അത്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുദ്ദിനഹു ബിസ്വലാത്തിൽ ഗദാത്തി. ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നു. എന്തിനാണെന്നറിയോ? ലിയുദ്ദിനഹു ബിസ്വലാത്തിൽ ഗദാത്തി, സുബഹിയായി നബിയെ. കാരണം മദീനത്തെ പള്ളി നബി തങ്ങളെ വീടും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? മദീനത്തെ പള്ളി നബി തങ്ങളെ വീട്ടിൽ നിന്ന് കാലെടുത്ത് വെക്കുന്ന എവിടത്തേക്കാ?
മദീനത്തെ പള്ളിയിൽ.
മദീനത്തെ പള്ളിയിൽ. പറഞ്ഞ മനസ്സിലായില്ലേ? ഇത് വീട്, ഇത് പള്ളി, ഇതാണ് വ്യത്യാസം. ഇന്നിപ്പം ഇന്ന് പോയാലും കാണാതെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ശരീരവും അതെല്ലാം വെച്ചിരിക്കുന്നത് എവിടെയാണ്? അടക്കം ചെയ്തിരിക്കുന്ന ആ പള്ളിയിലാണല്ലോ. അത് തന്നെയാണ് ഇവിടെ. അത് ആയിഷ ബീവിയുടെ റൂമിലാണ് ആരുള്ളത്? ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറടക്കിയിട്ടുള്ളത്. അപ്പോൾ ആ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തിട്ട് നബി തങ്ങളെ വിളിക്കാൻ പോവുകയാണ്. എന്തിന്? സുബഹി നിസ്കരിക്കാൻ വേണ്ടി. അങ്ങനെ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു സംഭവം ആയിഷ ബീവി പറയുന്നത്, ഫശഗലത്ത് ആയിഷത്തു ബിലാലൻ ബി അംരിൻ സഅൽതുഹു അൻഹു, എന്തോ ഒരു വിഷയം ആ സമയത്ത് വിളിക്കാൻ പോയപ്പം ആയിഷ ബീവി എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി അല്ല ബിലാൽ റളിയല്ലാഹു അൻഹുമായിട്ട് ചർച്ച ചെയ്തു. അങ്ങനെ ചർച്ച ചെയ്തു ഹത്താ അസ്ബഹ ജിദ്ദ, നേരെ ഏകദേശം വെളുത്തോണ്ട് വരുന്നുണ്ട്. നബി തങ്ങൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്തിട്ടില്ല, പള്ളിയിലിട്ട് എത്തിയിട്ടുമില്ല. അങ്ങനെ ഫഖാമ ബിലാലുൻ ഫആദനഹു ബിസ്സലാത്തി വതാബഅഹു. അപ്പൊ നബി തങ്ങളെ വീണ്ടും എന്ത് ചെയ്തു? അടിക്കടി ഉണർത്തി, ഒന്ന് ഉണർത്തി വീണ്ടും ഉണർത്തി, സുബഹിയായി നബിയെ എന്ന് പറഞ്ഞു. എന്താണ് സംഭവിച്ചിരിക്കുന്നത് ആർക്കറിയില്ല, ബിലാൽ റളിയല്ലാഹു അൻഹു അറിയില്ല. ഫലം യഖ്റുജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അതുവരെ പുറപ്പെട്ടിട്ടില്ല, ഇതാ ഇത്രയൊക്കെ ഉണർത്തിയാലും ഇറങ്ങിയില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫലമ്മാ ഖറജ സ്വല്ലാ ബിന്നാസി, ഫ അങ്ങനെ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് പള്ളിയിൽ വന്നു, ജനങ്ങൾക്ക് ഇമാമായിട്ട് നിസ്കരിച്ചു. ഫഅഖ്ബറഹു, അങ്ങനെ എന്ത് ചെയ്തു? ഞാൻ വീട്ടിൽ വന്ന കാര്യവും ആയിഷ ബീവി ചോദിച്ച കാര്യമൊക്കെ എന്ത് ചെയ്തു? ബിലാൽ മോദി റളിയല്ലാഹു നബി തങ്ങളോട് പറയാണ്, അന്ന ആയിഷ റളിയല്ലാഹു അൻഹ ശഗലതുഹു ബി അംരിൻ സഅൽതു അൻഹു ഹത്താ അസ്ബഹ ജിദ്ദൻ. ആയിഷ ബീവി എൻ്റെ അടുത്ത് ചില കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെ പ്രഭാതം ഏറ്റവും എന്ത് ചെയ്തു? നേരം വെളുത്ത അവസ്ഥയിലെത്തി. അപ്പം അന്ന അബ്താ അലൈഹി ബിൽ ഖുറൂജ്, അപ്പം നബി തങ്ങൾ വരാനും താമസിച്ചു. അപ്പം ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് ആയിഷ ബീവി ഈ ചോദ്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ചോദിച്ചപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുവരെ എന്ത് ചെയ്തു? വെയിറ്റ് ചെയ്തു എന്നാണ് ആര് മനസ്സിലാക്കിയിരിക്കുന്നത്?
ബിലാൽ
ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, അല്ല, അങ്ങനെ വെയിറ്റ് അങ്ങനെ താമസിച്ചതല്ല, പിന്നെയോ ഇന്നി കുന്തു റക്അതു റക്അത്തൽ ഫജ്രി, ഞാൻ സുബഹിക്ക് മുഴുവൻ രണ്ട് റക്അത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ബാങ്ക് കൊടുത്തു, മനസ്സിലായില്ലേ? നബി ഞങ്ങൾ എപ്പോഴോ എഴുന്നേറ്റു, ഇബാദത്തും കാര്യങ്ങളായിട്ട് അവിടെ കൂടി, ബാങ്ക് കൊടുത്തതിന് ശേഷം സുബഹി നിസ്കരിച്ചു, സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിലെ ഈ ചർച്ച നടക്കുന്നത്. അങ്ങനെ ഫഖാല യാ റസൂലല്ലാഹ് ഇന്നക അസ്ബഹത ജിദ്ദ, നബി അങ്ങ് വല്ലാ നേരം വെളുത്തുപോയല്ലേ നബി, നേരം വെളുത്തോണ്ടിരിക്കുകയല്ലേ. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നത്, ഖാൽ ലൗ അസ്ബഹതു അക്സറ മിമ്മാ അസ്ബഹതു ലറകഅതുമാ, ഇതിനേക്കാളും വെളുത്താലും ഞാൻ ഈ സുബഹിയുടെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യുള്ളൂ, ഞാൻ അങ്ങോട്ട് വരത്തുള്ളൂ. വ അഹ്സൻ വ അഹ്സൻതുഹുമാ വ അജ്മൽതുഹുമാ, ആ രണ്ടരക്കാലത്ത് നിസ്കാരം അത് നിസ്കരിക്കേണ്ട ശൈലി ഭംഗിയാക്കി വളരെ സൂക്ഷ്മമായി ആ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടേ എന്ത് ചെയ്യുള്ളൂ, ഞാനിവിടെ വരികയുള്ളൂ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയതുപോലെ ആയിഷാബിയുമായിട്ടുള്ള സംഭാഷണത്തിൽ വൈകിയതല്ല, മറിച്ച് അത് സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കുന്നതിൻ്റെ പേരിൽ എന്താണ് ഞാൻ താമസിച്ചതാണെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ മനസ്സിലാക്കാനുള്ളത് നബി തങ്ങൾ അത്രത്തോളം ഗൗരവമായിരുന്നു എന്തിനു നൽകിയിരുന്നത്, ഈ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിന് നൽകിയിരുന്നത്. അതുകൊണ്ട് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ റവാത്തിബ് സുന്നത്തൊക്കെ നല്ല കൃത്യമായി തന്നെ സൂക്ഷിച്ച് നിസ്കരിക്കുന്നതിനൊക്കെ നമ്മൾ തയ്യാറാകണം. സുന്നത്ത് നിസ്കരിക്കുന്ന നിസ്കാരം കൊണ്ട് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ ഏറ്റവും ഒരു അടിമ അടുക്കുന്ന സമയം എപ്പോഴാണ്? സുജൂദിലായിരിക്കുമ്പോഴാണ്. ആ സമയത്താണ് അള്ളാഹുമായിട്ട് ഏറ്റവും അടുക്കാൻ നമുക്ക് കഴിയുക. ആ സുജൂദ് ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ സുജൂദിൽ നമുക്കറിയുന്ന അറബി ഭാഷയിലുള്ള എന്ത് ദുആവും ആ ദുആ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം? സുജൂദിൽ എത്രയും വർദ്ധിപ്പിക്കാം, എത്രയും ദീർഘിപ്പിക്കാം. നമുക്ക് ആവശ്യമായതൊക്കെ സുജൂദിൽ ചോദിക്കാം. അള്ളാഹുമ്മ അഅ്തിനി കദാ വ കദാ, റബ്ബേ എനിക്ക് ഇന്നതൊക്കെ നീ തരണേ അള്ളാഹ്. എവിടെ പറയാം? സുബഹിയിൽ കിടന്നുകൊണ്ട്, സുബൈ സുബഹിയിലല്ല സുജൂദിൽ കിടന്നുകൊണ്ട് എന്ത് ചെയ്യാം? നമുക്ക് ദുആ ഇറക്കാം. അപ്പോൾ അത്രത്തോളം ഏറ്റവും അടുക്കുന്ന നിസ്കാരമാണ് ഒന്നാണേത് ഈ സുജൂദിൽ കിടക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ഹയാത്താകുക, അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം മുടക്കാതെ നിസ്കരിക്കുക, അതെല്ലാം വലിയ പുണ്യവും ഫضലും ഉള്ളതാണ്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, സുബഹി നിസ്കാരത്തിന് ശേഷം ഈ പള്ളിയിലിരുന്നു കൊണ്ട് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിലിരുന്ന് സ്വഹാബത്തിന് ഹദീസ് പഠിപ്പിച്ചു കൊടുത്ത ഈ ഹദീസുകൾ റബ്ബേ പാവങ്ങളായി ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും കേൾക്കുകയും ചെയ്യുന്നു റബ്ബേ. അള്ളാഹുവേ, ഇതൊരു വലിയ അമലായി ഞങ്ങൾ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, മലായിക്കത്തുൽ കിറാമിൻ്റെ അജ്നിഹത്ത് ചിറകുകൾ താഴ്ത്തി തരുന്ന മുത്തഅല്ലിം ഇൽമു പഠിക്കുന്നവരെ കൂട്ടത്തിൽ പാവങ്ങളായി ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ, നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അർഹമുറാഹിമായ അള്ളാഹുവേ റബ്ബേ, ഞങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള ഒരു മാർഗമാക്കി ഇതിനെ നീ തരണേ റഹ്മാനെ.
ആമീൻ.
അർഹമുറാഹിമ അല്ലാഹ്, ഇരിക്കുന്ന മുഅ്മിനീങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാഹ്.
ആമീൻ.
അള്ളാഹു, ഈ ശബ്ദം കേട്ട് ആമീൻ പറയുന്ന വീട്ടിലിരിക്കുന്ന ഉമ്മമാര് സഹോദരിമാർ അവരെയും നീ പരാജയപ്പെടുത്തല്ലേ റഹ്മാനെ.
ആമീൻ.
അർഹമുറാഹിമേ, വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരും ഞങ്ങളെയും അവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരെ ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്.
ആമീൻ.
അള്ളാഹുവേ, ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങളെ വിശുദ്ധ റമദാനിൻ്റെ ഓരോ രാത്രികളിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമ്പോൾ ആ ഒരു ലിസ്റ്റിൽ അള്ളാഹുവെ ഞങ്ങളെയും കുടുംബത്തെയും നമ്മുടെ ഉമ്മമാരെ സഹോദരിമാരെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവെ, നിൻ്റെ ദീനിനെ സഹായിച്ച നാട്ടുകാർ, അള്ളാഹുവെ ഇഫ്താറിന് വേണ്ടി സഹായിച്ച നാട്ടുകാർ മുഅ്മിനീങ്ങൾ, അർഹമുർ റഹീം അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സർവ്വ പ്രവർത്തകർ, അള്ളാഹുവെ പാവങ്ങളാണ് റബ്ബെ, എല്ലാവരെയും റബ്ബെ ഇത്തഖും മിനന്നാരിൽ ഉൾപ്പെടുത്തി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
അർഹമുർ റഹീമായ റബ്ബെ, ഞങ്ങളെ എളിയ ദുആയിൽ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഒരിടം നീ അനുവദിച്ചു തരണേ അല്ലാഹ്.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
യാ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.